നമസ്കാരം. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ പിൻഗാമിയെ കണ്ടെത്താനുള്ള നടപടിക്രമങ്ങൾ അടുത്ത ആഴ്ചയോടുകൂടി ആരംഭിക്കും എന്നാണ് കണക്കാക്കപ്പെടുന്നത്. ഇതിനായി കർദിനാൾമാരെല്ലാം തന്നെ വത്തിക്കാനിൽ എത്തിക്കൊണ്ടിരിക്കുകയാണ്. നൂറ്റി മുപ്പത്തി അഞ്ച് കർദിനാൾമാർക്കാണ് മാർപ്പാപ്പയെ തിരഞ്ഞെടുക്കുന്നതിനായി വോട്ടവകാശമുള്ളത്. എൺപത് വയസ്സ് താഴെയുള്ളവർക്ക് മാത്രമാണ് വോട്ടവകാശം അനുവദിക്കപ്പെട്ടിട്ടുള്ളത്. ഇവർ ആരെ തിരഞ്ഞെടുക്കും എന്നുള്ളതിനെ സംബന്ധിച്ച് വളരെ വിശദമായ ചർച്ചകൾ തന്നെയാണ് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നത്. സിസ്റ്റൈൻ ചാപ്പലിലാണ് ഇത് സംബന്ധിച്ച കോൺക്ലേവ് നടക്കുന്നത്. നടപടിക്രമങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇതിൽ പങ്കെടുക്കുന്ന കർദിനാൾമാർക്ക് നടപടിക്രമങ്ങൾ പൂർത്തിയാക്കുന്നത് വരെ ഇതിന് പുറത്തിറങ്ങാൻ കഴിയുകയില്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളിലൊന്ന്. പുറം ലോകവുമായി അവർക്ക് ഒരു തരത്തിലുമുള്ള ഒരു ബന്ധവും ഉണ്ടായിരിക്കുന്നതല്ല. അടുത്ത മാർപ്പാപ്പ ആരാണെന്നുള്ളത് സംബന്ധിച്ച് നിരവധി അഭ്യൂഹങ്ങൾ പരക്കുന്നുണ്ട്. വാതുവെപ്പുകാരും ഇക്കാര്യത്തിൽ ഇപ്പോൾ സജീവമായി രംഗത്തെത്തിയിട്ടുണ്ട്. ഇത്തവണ പുതിയ മാർപ്പാപ്പയെ തിരഞ്ഞെടുക്കുമ്പോൾ സംഭവിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, ഈ കർദിനാൾമാരിൽ ഭൂരിപക്ഷം പേരും പുതുമുഖങ്ങളാണ് എന്നുള്ളതാണ്. ഇതിൽ ഇരുപത് കർദിനാൾമാർ കഴിഞ്ഞ വർഷം ഡിസംബറിൽ മാത്രമാണ് കർദിനാൾമാരായി മാറിയത്. അതുകൊണ്ട് തന്നെ ഇവർ പലരും നേരത്തെ മാർപ്പാപ്പയെ തിരഞ്ഞെടുക്കാനുള്ള ചടങ്ങുകളിൽ പങ്കെടുത്ത് മുൻപരിചയമുള്ളവരല്ല എന്നുള്ളതാണ് ഒരു കാര്യം. രണ്ടായിരത്തി പതിമൂന്നിൽ ഫ്രാൻസിസ് മാർപ്പാപ്പയെ തിരഞ്ഞെടുക്കുന്ന സമയത്ത് പകുതിയിലധികം കർദിനാൾമാരും യൂറോപ്യൻ രാജ്യങ്ങളിൽ നിന്നുള്ളവരായിരുന്നു. എന്നാൽ ഇത്തവണ അത് മുപ്പത്തി ഒൻപത് ശതമാനമായി കുറഞ്ഞിട്ടുണ്ട്. ബാക്കി മറ്റു രാജ്യങ്ങളിൽ നിന്ന്, ആഫ്രിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ നിന്നുള്ള കർദിനാൾമാരും ഇത്തവണ വളരെ നിർണായകമായ സാന്നിധ്യമായി മാറും എന്നുള്ളത് ഉറപ്പാണ്. ലോകമെമ്പാടുമായി ഒന്നേ ദശാംശം നാല് ബില്യൺ കത്തോലിക്ക സമുദായക്കാരുണ്ടെന്നാണ് കണക്കാക്കപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ അവരുടെ സമുദായത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഏറ്റവും പരമാധ്യക്ഷനായ വ്യക്തിയെ തിരഞ്ഞെടുക്കുന്നതിനുള്ള നടപടിക്രമങ്ങളും വളരെ ദൈർഘ്യമേറിയതാകാൻ തന്നെയാണ് സാധ്യത. വളരെ ദിവസങ്ങളെടുത്ത് തന്നെയായിരിക്കും പുതിയ മാർപ്പാപ്പയെ തിരഞ്ഞെടുക്കുന്നത് എന്നാണ് പറയപ്പെടുന്നത്. നിലവിൽ ഇരുപതോളം പേരുകളാണ് മാർപ്പാപ്പയുടെ സ്ഥാനത്തേക്ക് പറഞ്ഞു കേൾക്കുന്നത് എന്നുള്ളതാണ് മറ്റൊരു കാര്യം. ഇവരിൽ പലരും വളരെ പ്രമുഖരായ വ്യക്തികളുമാണ്. എന്നാൽ രണ്ടായിരത്തി പതിമൂന്നിൽ ഫ്രാൻസിസ് മാർപ്പാപ്പയെ തിരഞ്ഞെടുക്കുന്ന സമയത്ത് ആദ്യഘട്ടങ്ങളിൽ തന്നെ അദ്ദേഹത്തിൻ്റെ പേര് ഒരു സ്ഥലത്തും ഉയർന്നിരുന്നില്ല എന്നും ചിലർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ മുൻനിരയിലെത്തുമെന്ന് കരുതപ്പെടുന്ന പലരും മാർപ്പാപ്പയാകണമെന്ന് നിർബന്ധമില്ല എന്നുള്ളത് മറ്റൊരു കാര്യം. നിലവിൽ വോട്ടവകാശമുള്ള കർദിനാൾമാരിൽ ഭൂരിപക്ഷം പേരെയും തിരഞ്ഞെടുത്തത് ഫ്രാൻസിസ് മാർപ്പാപ്പയാണ് എന്നുള്ളതാണ് ഇതിൻ്റെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് തന്നെ ഒരു പക്ഷേ അദ്ദേഹത്തിന് കൂടി വേണ്ടപ്പെട്ട ആരെങ്കിലും ഒരാളായിരിക്കുമോ മാർപ്പാപ്പയാകുക എന്ന് പല അഭ്യൂഹങ്ങളും നേരത്തെ പരന്നിരുന്നുവെങ്കിലും അതിനുള്ള സാധ്യത കാണുന്നില്ല എന്നാണ് വത്തിക്കാനിൽ നിന്നുള്ള റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ പിൻഗാമിയാകുന്നതിന് വാതുവെപ്പുകാർ ഏറ്റവും സാധ്യത കൽപ്പിക്കുന്നത് പിയാട്രോ പട്രോളിനാണ്. തൊട്ട് പിന്നാലെ ലൂയിസ് അന്റോണിയോ ടാഗിളും ഉണ്ട്. ഇവരിൽ പിയാട്രോ പട്രോളിൻ വത്തിക്കാനിലെ അതിശക്തനായ ഒരു കർദിനാളാണ്. അദ്ദേഹത്തിന് വിദേശകാര്യത്തിൻ്റെ ചുമതലയാണ് വത്തിക്കാനിലുണ്ടായിരുന്നത്. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ഏറ്റവും വേണ്ടപ്പെട്ട ആ വ്യക്തികളിൽ ഒരാൾ കൂടിയായിരുന്നു ഇദ്ദേഹം എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട കാര്യം. എന്നും എന്നാൽ ഇതൊന്നും തന്നെ പുതിയ മാർപ്പാപ്പയെ തിരഞ്ഞെടുക്കുന്നതിന് മാനദണ്ഡമാകില്ല എന്നുള്ളതാണ് മറ്റ് നിഷ്പക്ഷർ പറയുന്നത്. ഏതായാലും വത്തിക്കാനിലെത്തിയ കർദിനാൾമാർ പലരും ഇപ്പോൾ അനൗപചാരിക ചർച്ചകൾ മുഴുകിയിരിക്കുകയാണ്. മാർപ്പാപ്പയെ തിരഞ്ഞെടുക്കുന്നതിന് വേണ്ടിയുള്ള ഔപചാരിക നടപടിക്രമങ്ങൾ ആരംഭിക്കുമ്പോൾ തീർച്ചയായും അതിന് സമയമെടുക്കും എന്ന് തന്നെയാണ് വത്തിക്കാനിൽ നിന്നുള്ള റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്.